രാമ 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 രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി ഏഴാം ഭാഗം മുന്നൂറ്റി ഏഴാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ പതിനഞ്ചാമത്തെ സർഗമാണ് പാരായണം ചെയ്യാൻ പോകുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞ സർഗത്തിലെ അതീവ ഗർജനത്തോടുകൂടി സുഗ്രീവൻ വീണ്ടും രണ്ടാമതും ബാലിയെ യുദ്ധത്തിനായിട്ട് വിളിക്കുകയാണ്. ബാലി ആദ്യമൊന്നും പുറത്തേക്ക് വന്നില്ല എന്ന് പറയുന്നു. പിന്നീട് തൻ്റെ അനുജൻ്റെ ശബ്ദമാണല്ലോ കേൾക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അതിഗൗരവത്തോടുകൂടി അതിക്രുദ്ധനായി യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ആ സമയത്ത് പത്നിയായിട്ടുള്ള താര കുറേ ഉപദേശിക്കും, സുഗ്രീവനായിട്ട് യുദ്ധത്തിന് പുറപ്പെടരുതേ, സുഗ്രീവനെ തൻ സുഗ്രീവൻ തൻ്റെ സഹോദരനല്ലേ, സുഗ്രീവനെ തൻ്റെ അനുജനായിട്ട് സ്വീകരിച്ച് കൊട്ടാരത്തിൽ താമസിപ്പിക്കുകയാണ് വേണ്ടത്. എത്ര നല്ല മനുഷ്യനാണ് സുഗ്രീവൻ, എത്ര നല്ല ആളാണ് സുഗ്രീവൻ, അതുകൊണ്ട് സുഗ്രീവനെ എന്നോട് യുദ്ധം ചെയ്യരുത് എന്നൊക്കെ പ്രാർത്ഥിക്കും. എന്ത് ചെയ്താലും ബാലി അതിന് അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. ബാലിയുടെ ഉള്ളിൽ ആ ക്രോധാഗ്നി അങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനാശകാലത്തിൽ എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല എന്നല്ലേ പറയാം. അങ്ങനെയുള്ള താരയുടെ ഉപദേശവും അത് സ്വീകരിക്കാതിരിക്കുന്ന ബാലിയുടെ അവസ്ഥയൊക്കെയാണ് വർണ്ണിക്കുന്നത് ഈ അധ്യായത്തിൽ. അധ്യായം പാരായണം ചെയ്തതിന് ശേഷം നമുക്കതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ കിഷ്കിന്ധാകാണ്ഡേ പഞ്ചദശ സർഗ. അഥ തസ്യ നിനാദം തം സുഗ്രീവസ്യ മഹാത്മന ശുശ്രാവ അന്തഃപുരഗതോ ബാലീ പ്രാതുരമർഷണ. ശ്രുത്വാ തു തസ്യ നിനദം സർവഭൂതപ്രകമ്പനം മദശ്ചൈകപദേ നഷ്ട ക്രോധശ്ചാപതിതോ മഹാൻ. സതുരോഷപരീതാംഗോ ബാലീ സന്ധ്യാതപപ്രഭ ഉപരക്ത ഇവാദിത്യ സദ്യോ നിഷ്പ്രഭതാം ഗതാം. ബാലീദംഷ്ട്രാകരാളസ്തു ക്രോധാദ്ദീപ്താഗ്നിലോചനാം പ്രാത്യുൽപതിതപത്മാഭാം സമൃണാള ഇവ പ്രദാം.
ശബ്ദം ദുർമർഷണം ശ്രുത്വാ നിഷ്പപാത തതോ ഹരി വേഗേന ചരണാന്യാസൈർധാരയന്നിവ മേദിനീം. തം തു താരാപരിഷ്വജ്യ സ്നേഹാദ്ദർശിതസൗഹൃദാം ത്രസ്താ പ്രോവാച സംഭ്രാന്ത ഇതോ ദർക്കമിദം വചാം. സാധു ക്രോധമിമം വീരാം നദീവേഗമിവാഗതം ശയനാദുത്ഥിതകല്യം ത്യജ ഭുക്താമിവ സ്രജം. കാല്യമേതേന സംഗ്രാമം കരിഷ്യസി ഹരീശ്വരാം വീര തേ ശത്രുബാഹുല്യം ഫൽഗുതാം വാ ന വിദ്യത്തെ. സഹസാ തവ നിഷ്ക്രാമോ മമ താവന്ന രോചത്തെ ശ്രൂയതാം ചാഭിദാസ്യാമി യന്നിമിത്തം നിവാര്യസേ. പൂർവമാപതിത ക്രോധാൽ സദാ ത്വാമാഹ്വയതേ യുധി നിഷ്പത്യ നിരസ്തസ്സേ ഹന്യമാനോ ദിശ ദിശോഗത. ത്വയാ തസ്യ നിരസ്തസ്യ പീഡിതസ്യ വിശേഷതാം ഇഹൈത്യ പുനരാഹ്വാനം ശങ്കാം ജനയതീവ മേ. ദർപ്പശ്ച വ്യവസായശ്ച യാദൃശസ്തസ്യ ദർദതാം നിനാദസ്യ സംരംഭോ നൈതദൽപം ഹി കാരണം. നാസഹായമഹം മന്യേ സുഗ്രീവം തമിഹാഗതം അവഷ്ടബ്ധ സഹായശ്ചാം യമാശു ഇത്യൈഷ ഗർജതി. പ്രകൃത്യാ നിപുണസ്യൈവ ബുദ്ധിമാംശ്ചൈവ വാനരാം അപരീക്ഷിതവീര്യേണ സുഗ്രീവ സഹ നയിഷ്യതി. പൂർവമേവ മയാ വീരാം ശ്രുതം കഥയതോ കഥയതോ വച അംഗദസ്യ കുമാരസ്യ വക്ഷ്യാമ്യദ്യ ഹിതം വചാം. അംഗദസ്യ കുമാരോയം വനാന്തമുപനിർഗത പ്രവൃത്തിസ്തേന കഥിതാം ചാരൈരാപ്തൈർനിവേദിതാം. അയോധ്യാധിപതേ പുത്രൗ ശൂരൗ സമരദുർജയൗ ഇക്ഷ്വാകൂണാം കുലേ ജാതൗ പ്രഥിതൗ രാമലക്ഷ്മണൗ. സുഗ്രീവപ്രിയകാമാർത്ഥം പ്രാപ്തൗ തത്ര ദുരാസദൗ തവ ഭ്രാതുർഹി വിഖ്യാതാം സഹായോ രണകർക്കശാം. രാമ പരബലാമർദി യുഗാന്താഗ്നിരിവോത്ഥിതാം നിവാസവൃക്ഷസാധൂനാം ആപന്നാനാം പരാഗതി. ആർത്താനാം സംശ്രയസ്യൈവ യശസസ്യൈകഭാജനം ജ്ഞാനവിജ്ഞാനസമ്പന്നോ നിദേശേ നിരതാപിതു. ധാതൂനാമിവ ശൈലേന്ദ്രോ ഗുണാനാമാകരോ മഹാൻ തൽക്ഷമോ ന വിരോധസ്തേ സാ തേന മഹാത്മനാം. ദുർജയേ ദുർജയേനാപ്രമേയേണ രാമേണ രണകർമ്മസു ശൂരവക്ഷ്യാമി തേ കിഞ്ചിന്ന ചേച്ഛാമ്യഭ്യസൂയിതം.
ശ്രൂയതാം ക്രിയതാം ചൈവ തവ വക്ഷ്യാമി യദ്ധിതം യൗവരാജ്യേന സുഗ്രീവം തൂർണം സാധ്വവിഷയചയാ. വിഗ്രഹം മാ കൃതം വീര ഭ്രാത്രാ രാജന്യബീയസാ അഹം ഹിതേ ക്ഷമം മന്യേ തേന രാമേണ സൗഹൃദം. സുഗ്രീവേണ ച സംപ്രീതിം വൈരമുത്സൃജ്യ ദൂരതാം ലാലനീയോ ഹിതേ ഭ്രാതാം യവീയാനേഷ വാനരാ. തത്ര വാ സന്നിഹസ്തോ വാ സർവഥാ ബന്ധുരേവ തേ നഹി തേന സമം ബന്ധും ഭുവി പശ്യാമി കഞ്ചന. ദാനമാനാദിസൽക്കാരൈ കുരുഷ്വ പ്രത്യനന്തരം വൈരമേതൽ സമുത്സൃജ്യ തവ പാർശ്വേ സതിഷ്ഠതു. സുഗ്രീവോ വിവരഗ്രീവസ്തവ ബന്ധു സദാമതാം ഭ്രാതു സൗഹൃദമാലംബ്യ നാന്യാ ഗതിരിഹാസ്തിതേ. യതി മേ യതി തേ മൽപ്രിയം കാര്യം യതി ചാവൈഷിമാം ഹിതാം യാച്യമാന പ്രയത്നേന സാധുവാക്യം കുരുഷ്വ മേ. പ്രസീതപഥ്യം ശൃണുജൽപിതം he may ന രോഷമേവാനുവിധാതുമർഹസി. ക്ഷമോ ഹി തേ കോസലരാജസൂനുനാ ന വിഗ്രഹശക്രസമാനതേജസാം. തഥാ ഹി താരാഹിതമേവ വാക്യം തം ബാലിനം പഥ്യമിദം ബഭാഷേ. ന രോചതേ തദ്വചനം ഹിതസ്യ കാലാഭിപന്നസ്യ വിനാശകാലേ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ താരാഹിതോക്തിർനാമ പഞ്ചദശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. താരാഹിതോക്തി എന്നാണ് ഈ അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. താര താരയുടെ ഉപദേശങ്ങളാണ് ബാലിക്ക്. യുദ്ധത്തിന് പുറപ്പെടരുത് എന്ന് പ്രേരിപ്പിച്ചുകൊണ്ട് ബാലിയെ പല വിധത്തിലും തൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് താര ഉപദേശിക്കുന്ന ഭാഗം വർണ്ണിക്കുന്നു. സുഗ്രീവന്റെ അലർച്ച കേട്ടുകൊണ്ട് ലോകം ഞെട്ടുന്ന വിധത്തിലുള്ള അലർച്ചയായിരുന്നു കേട്ടത്. നമ്മൾ കഴിഞ്ഞ സർഗത്തിൽ കണ്ടു, സുഗ്രീവൻ അതിഗംഭീരമായി സിംഹഗർജനം മുഴക്കി എന്നെല്ലാം. ആ പോർവിളി അങ്ങനെ കേട്ടു ബാലി അന്തഃപുരത്തിൽ ഇരുന്നുകൊണ്ട്. സകല ജീവികളെയും കിടുകിടെ വിറപ്പിക്കുന്ന ആ ആ ശബ്ദം കേട്ടിട്ട് ബാലിയാണെങ്കിൽ മദ്യലഹരിയിലായിരുന്നു അത്രേ. അതുപോലും ഇല്ലാതായി. മദ്യലഹരിയൊക്കെ കെട്ടടങ്ങി ഈ ശബ്ദം കേട്ടപ്പോൾ. വർദ്ധിച്ച കോപത്തോടുകൂടി ക്രോധാവിഷ്ടനായിട്ടുള്ള ബാലി ഇതാ കണ്ണൊക്കെ ചു ചുവന്ന് തുടുത്തുകൊണ്ട് പ്രകാരം ഒരു സന്ധ്യ നേരത്തുള്ള സൂര്യനെ പോലെയാണെന്നാണ് പറയുന്നത് ഉപമ. സന്ധ്യ നേരത്തെ ചുവന്ന സൂര്യനെ കാണുന്ന പോലെ താരയുടെ ബാലിയുടെ കണ്ണുകളൊക്കെ ചുവന്നു.
അല്പസമയം അങ്ങനെ ആകെ എന്താ വേണ്ടതെന്നുള്ള സംശയത്തിലിരുന്നു ബാലി. എന്താ എന്തായാലും ശരി, പിന്നീട് ദംഷ്ട്ര വളച്ച് കരാളവദനായിട്ടുള്ള ആ ബാലി രോഷം കൊണ്ടാളുന്ന അഗ്നിയെപ്പോലെ കാന്തിയോടെ എഴുന്നേറ്റു എന്ന് പറയുന്നത്, ശോഭയോടുകൂടി അതികോപത്തോടു എഴുന്നേറ്റു. അനുജന്റെ അലർച്ച കേട്ട്, അസഹനീയമായിട്ടുള്ള അലർച്ച കേട്ട് വീണ്ടും വീണ്ടും കാലുകളൊക്കെ താഴത്ത് ഊന്നി ചവിട്ടിക്കൊണ്ട് യുദ്ധത്തിന് പുറപ്പെട്ടു ബാലി. ശബ്ദം ദുർമർഷണം ശ്രുത്വ നിഷ്പപാത തതോ ഹരി. ഈ സുഗ്രീവന്റെ അലർച്ച കേട്ടപ്പോൾ യാതൊരു വിധത്തിലും സഹിക്കാൻ സാധിച്ചില്ല. വേഗേന ചരണാന്യാസൈർ ധാരയന്നിവ മേദിനിയും, കാലുകൊണ്ടൊക്കെ നിലത്ത് ചവിട്ടി കാണിച്ചു തരാൻ നിന്നെ ഞാനിപ്പോൾ എന്നുള്ള ഭാവത്തിൽ അങ്ങനെ പുറപ്പെട്ടു, യുദ്ധത്തിനായിട്ട് പുറപ്പെടുകയാണ്. അങ്ങനെ അകാലം, രാത്രി സമയമല്ലേ, അകാല സമയത്തൊക്കെ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ താരയ്ക്ക് വലിയ വിഷമായി. താര വേഗം ബാലിയെ പോയി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, അല്ലയോ ജീവനാഥ, അങ്ങ് ഇങ്ങനെ അരിശത്തോടുകൂടി ഒരു കാര്യം ചെയ്യാനായിട്ട് പുറപ്പെടരുത്. അങ്ങയുടെ ദേഷ്യം ആദ്യം അടക്കൂ. നദിയിലെ വെള്ളപ്പൊക്കം പോലെയായിപ്പോയല്ലോ അങ്ങയുടെ കോപം, ഇങ്ങനെ പാടില്ല എന്ന് പറയാണ്. അങ്ങ് ഈ പ്രഭാത സമയത്ത് ഉണർന്നെഴുന്നേറ്റ് അവിടുന്ന് ശരിക്കും പറയുകയാണെങ്കിൽ നിർമാല്യ പൂമാല പോലെയായിട്ടുള്ളൂ ഒരവസ്ഥയിലാണ് അങ്ങ് ഇപ്പം പുലർക്കാല സമയത്ത് ക്ഷീണത്തോടുകൂടി എഴുന്നേറ്റിരിക്കല്ലേ. സഹസാതവ നിഷ്ക്രാമോ മമ താവന്നരോചതയെ. അങ്ങനെ പെട്ടെന്ന് എഴുന്നേറ്റ് ക്രുദ്ധനായിട്ട് പുറത്തേക്ക് പോകുന്നതൊന്നും ശരിയല്ല. ശ്രൂയതാം ചാഭിദാസ്യാമി യൻ നിമിത്തം നിവാര നിവാര്യസയെ. അങ്ങയുടെ ആ കോപം കോപം ഉള്ളിലുള്ള കോപമൊക്കെ നടക്കണേ. സൂര്യൻ ഉദിച്ചു ഉയരട്ടെ, അല്പം ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പുറത്തു പോകാം, അപ്പോഴാകാം അങ്ങേക്ക് യുദ്ധം. അവിടുത്തെ നാശമോ ശത്രുവിന് ഉയർച്ചയോ ഒന്നും അതുകൊണ്ടുണ്ടാവില്ല. അല്പം വൈകിയെന്നുള്ളത് കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. പെട്ടെന്നിങ്ങനെ ചാടി പുറപ്പെടുന്നത് ഒരിക്കലും എനിക്ക് തൃപ്തിയാവണില്ല. അങ്ങ് ഈ ഉദ്യമത്തിൽ നിന്ന് പിൻ പിന്തിരിയണം, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ എന്ന് പറയണ താര. ഇതിനു മുമ്പ് യുദ്ധത്തിന് വന്നിട്ടുള്ളവനല്ലേ സുഗ്രീവൻ? അന്ന് യുദ്ധം ചെയ്ത് അങ്ങയുടെ അടിയൊക്കെ ഏറ്റ് യാതൊരു നിവൃത്തിയില്ലാതെ ഇവിടുന്ന് ഓടിപ്പോയവനാണ്. ഇപ്പോൾ വീണ്ടും വരുന്നു എന്നുള്ളത് എന്തെങ്കിലും ഒരു പ്രേരണ ഉണ്ടാവില്ലേ എന്ന് ആലോചിക്കണ്ടേ? അവിടുത്തെ മർദ്ദനം കൊണ്ട് അവശനായിട്ട് ജീവനെയും കൊണ്ട് ഓടിപ്പോയവൻ വീണ്ടും യുദ്ധത്തിനായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. ആ എത്രമാത്രം ഉത്സാഹം ഉണ്ടാകാൻ തക്കവണ്ണം വാശിയും കുറുമ്പും ഒക്കെ ഉണ്ടാകാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ? നിസ്സാരമായിട്ടുള്ള കാരണമാവില്ല എന്ന് പറയാണ്. ദർപ്പശ്ച വ്യവസായശ്ച യാദൃശസ്യ നർദ്ദതാം നിനാദസ്യ ച സംരംഭോ നെയ്ത് അല്പം ഹി കാരണം. എന്താ എന്തായാലും അല്പമായിട്ടുള്ള കാരണമാവില്ല, എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള കാര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ പുറപ്പെടാൻ സാധ്യതയില്ല. ഏതെങ്കിലും ഒരു സഹായം സുഗ്രീവന് കിട്ടിയിട്ടുണ്ടാകും. അതിശക്തമായിട്ടുള്ള സഹായത്തോടെയാണ് സുഗ്രീവൻ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തെങ്കിലും ഒരു ആശ്രയമില്ലാതെ, ഒരു സഹായമില്ലാതെ അവൻ ഇങ്ങനെ സിംഹനാദം മുഴക്കിയിട്ട് യുദ്ധത്തിൽ നിന്നും പുറപ്പെടാനുള്ള പുറപ്പെടാനുള്ള സാധ്യതയില്ല എന്ന് പറയുന്നത് സാരം. നാ അസഹായമഹം മന്യേ സുഗ്രീവം തമിഹാഗതം. സുഗ്രീവൻ വീണ്ടും ഒരു സഹായമില്ലാണ്ടൊന്നും ഇങ്ങനെ ഓടി വരില്ല നമ്മളെ ആക്രമിക്കാനായിട്ട്. അവഷ്ടബ്ധം സഹായശ്ച യമാശത്യേഷ ഗർജതി. ആരെങ്കിലും ആരുടെയെങ്കിലും ഒരു സഹായം ഉണ്ടായിട്ടാവും ഇങ്ങനെയൊക്കെ ഗർജിക്കണത് എന്ന് പറയാണ്. കാരണം സുഗ്രീവൻ സ്വതേ ബുദ്ധിമാനാണ്, സമർത്ഥനാണ്. ഏതെങ്കിലും ഒരു പ്രതീക്ഷ, ഉറച്ച തീരുമാനം, പ്രതീക്ഷകളൊക്കെ ഉണ്ടെങ്കിലേ അവ അവൻ യുദ്ധത്തിന് പുറപ്പെടുള്ളൂ. തീർച്ചയായിട്ടും ഏതൊരു സുഹൃത്ത് ഇനെ കിട്ടിയിട്ടുണ്ട് അവന്. ചില വർത്തമാനങ്ങളൊക്കെ ഞാൻ കേൾക്കുകയും ചെയ്തു. അംഗദൻ പറയണ്ടായി, മകനായിട്ടുള്ള അംഗദൻ പറയണ്ടായി, ആ കാര്യം എന്താണെന്ന് ഞാൻ പറയാം, അങ്ങയോട് പറയാം. അംഗദൻ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം ഞാൻ അങ്ങയോട് പറയാം. ഒരു സുഹൃത്തിനെ സുഗ്രീവന് കിട്ടിയിട്ടുണ്ട് എന്നാണ് കേൾക്കുന്ന കേൾവി. പൂർവമേവ മയാവീര ശ്രുതം കഥയതോ വച അംഗദസ്യ കുമാരസ്യ വക്ഷ്യാമി അദ്യഹിതം വച. അംഗദൻ പറഞ്ഞ കാര്യം പൊതുവെ കേട്ടിട്ടുള്ളതാണ്, അത് ഞാൻ പറയാം അങ്ങയോട്. അങ്ങ് അതുകൊണ്ട് സുഗ്രീവനെ നിസ്സാരനായിട്ട് കണക്കാക്കേണ്ടതില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. ആരുടെയോ ഒരു ബലമായ സഹായം സുഗ്രീവന് കിട്ടിയിട്ടുണ്ട്. ശത്രുക്കളെ തോൽപ്പിക്കാൻ കഴിവുള്ളവനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ആർക്കും അടുക്കുവാൻ കഴിയാത്ത അതുല്യ ബലവാനാണെന്ന് അങ്ങേക്ക് അറിയില്ലേ? സർവശാസ്ത്രങ്ങളും അറിയുന്നവനാണ് രാമേന്ദ്ര പ്രഭു. സജ്ജനങ്ങളെ സജ്ജനങ്ങളാൽ സേവിക്കപ്പെടുന്നവനും അതുപോലെ സജ്ജനങ്ങൾക്ക് അഭയമേകുന്നവനുമായിട്ടുള്ള ലോകപാലകനായിട്ടുള്ള ശ്രീരാമചന്ദ്ര പ്രഭു ഇതാ സുഗ്രീവനെ സഹായിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട് എന്നാണ് കേൾവി. രാമ പരം പര പരബലാമർദി യുഗാന്താഗ്നി നിബോധിത നിവാസവൃക്ഷ സാധൂനാം ആപന്നാനാം പരാഗതി. തീർച്ചയായിട്ടും രാമചന്ദ്ര പ്രഭു തന്നെ ആശ്രയിക്കുന്നവർക്ക് പരമമായ ഗതി കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് അങ്ങ് തീർച്ചയായിട്ടും സംശയിക്കണം, പെട്ടെന്ന് ചാടി പുറപ്പെടരുത്. ആർത്താനാം സംശ്രയിച്ചൈവ യശസ്സൈകഭാജനം ജ്ഞാനവിജ്ഞാന സമ്പന്നോ നിദേശേ നിരത പിതു.
അനാഥന്മാർക്ക് ആശ്രയം കൊടുക്കുന്നവനാണ് ശ്രീരാമചന്ദ്രൻ. ഇന്ന് സുഗ്രീവന്റെ സുഹൃത്തായി എന്ന് കാണുമ്പോൾ സുഗ്രീവൻ തീർച്ചയായിട്ടും രാമചന്ദ്രനെ ആശ്രയിച്ചിട്ടുണ്ടാവും. മഹാത്മാവായിട്ടുള്ള രാമചന്ദ്രനോട് അവിടത്തേക്ക് യാതൊരു വിരോധം തോന്നാൻ തോന്നുന്നു തോന്നുന്നു എങ്കിൽ അത് യുക്തമല്ല എന്നർത്ഥം. വിരോധം തോന്നാൻ പാടില്ല. ഈ ശ്രീരാമനെ പോരിൽ ജയിക്കാൻ കഴിവുള്ളവൻ ആരാ ഉള്ളത് ഈ ലോകത്തിൽ? ആരുമില്ല എന്ന് പറയാണ് താര. അതുകൊണ്ട് ശ്രീരാമന്റെ സഹായമുള്ള സുഗ്രീവൻ തീർച്ചയായിട്ടും വിജയിക്കും എന്നുള്ളതുകൊണ്ട് അങ്ങ് എന്തായാലും ശരി യുദ്ധത്തിനായിട്ട് പുറപ്പെടരുത് എന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്. അങ്ങക്ക് ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അങ്ങേക്ക് നീരസം തോന്നരുത് എന്ന് പറയുകയാണ്. അവിടുന്ന് ഇപ്പോൾ ചെയ്യേണ്ട കാര്യം എൻ്റെ ബുദ്ധിയിൽ തോന്നിയത് ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങ് കേൾക്കണം, അതിനെ തട്ടിക്കളയരുത് എന്നെല്ലാം താരാദേവി വളരെ വിനയ വിനയാന്വിതയായ വിനയാന്വിതയായിട്ട് ബാലിയോട് ആവശ്യപ്പെടുകയാണ്. ശ്രൂയതാം ക്രിയതാം ചൈവ തവ വക്ഷ്യാമി യദ്ധിതം. ഞാൻ പറയുന്നത് കേൾക്കണം, അതുപോലെ ചെയ്യണം എന്ന് പ്രാർത്ഥിക്കുന്നു ബാലിയോട്. യൗവരാജ്യേന സുഗ്രീവം തൂർണം സാത്തഭിഷേചയാ. മഹാശക്തനായ സുഗ്രീവൻ, ബുദ്ധിമാനാണ് സുഗ്രീവൻ. അങ്ങനെയുള്ള സുഗ്രീവനെ എന്തുകൊണ്ട് യുവരാജാവായി അഭിഷേകം ചെയ്തുകൂടാ? യുവരാജാവായിട്ട് അഭിഷേകം ചെയ്തോളൂ. കരുത്തുറ്റ സുഗ്രീവനോട് കലഹം ചെയ്യുന്ന ഒരിക്കലും നല്ലതല്ല എന്ന് പറയാണ്. അത് അങ്ങയുടെ ഭാവിക്ക് നല്ലതല്ല. ആ വൈരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം വെടിഞ്ഞ് അനുജനോട് യോജിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും വാത്സല്യത്തോ വാത്സല്യത്തോടെ പരിപാലിക്കപ്പെട പെടേണ്ടവനല്ലേ അനുജൻ? സ്വന്തം അനുജനല്ലേ സുഗ്രീവൻ? അയാളെ വേണ്ട വിധത്തിൽ പരിഗണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങേക്കത് ഉപകാരപ്രദമായിരിക്കും. അങ്ങനെ യുദ്ധത്തിനായിട്ട് പുറപ്പെടരുതേ. സുഗ്രീവേന സംപ്രീതിയും വൈരം ഉത്സൃജ്യ ദൂരതാം. സുഗ്രീവനുള്ള വൈരം ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു കളയൂ. ലാലനീയോ ഹിതേ ഭ്രാതാ. സഹോദരനല്ലേ സുഗ്രീവൻ? ആ സുഗ്രീവനല്ലേ സ്നേഹിക്കേണ്ടത് സഹോദരനെ? യവീയാനേഷ വാനരാലയോ ഭാര്യയോട് പറയണം, അങ്ങ് ഇതെല്ലാം ഒന്ന് പരിഗണിക്കണം, ഉള്ള കാര്യം മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ കൊണ്ടു നടക്കാൻ. യഥാർത്ഥത്തിൽ ഏറ്റവും വാത്സല്യത്തോടെ വാത്സല്യത്തോടെ പരിപാലിക്കേണ്ടവനായിട്ട് സുഗ്രീവനായിട്ട് അങ്ങ് വൈരം നിലനിർത്തിപ്പോകരുത്. എങ്ങനെ നോക്കിയാലും ശരി, അവിടത്തേക്ക് ഒരു ബന്ധു തന്നെയാണ് സുഗ്രീവൻ. തീർച്ചയായിട്ടും അനുജൻ സഹായം ചെയ്യും ജീവിതത്തിൽ. അനുജനോടിങ്ങനെ കലഹിച്ച് ജീവിക്കല്ല വേണ്ടത്. എവിടെ താമസിച്ചാലും ശരി സഹോദരൻ ഇവിടെ താമസിച്ചാലും ഇവിടെ വസിച്ചാലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. സഹോദരന്മാരുടെ സ്നേഹം ഒരിക്കലും ഇല്ലാതാവില്ല എന്ന് പറയുകയാണ്. തൽക്കാലം എന്തെങ്കിലും കോപം കൊണ്ട് ശത്രുത തോന്നിയെങ്കിലും അതിനെല്ലാം മാറ്റിയെടുക്കണം. ഇങ്ങനെ സുഗ്രീവനെ പോലെയുള്ള ഒരു ബന്ധുവിനെ നമുക്ക് വേറെ കിട്ടില്ല എന്നർത്ഥം. അതുകൊണ്ട് സുഗ്രീവനോടുള്ള ശത്രുത്വമെല്ലാം പോയി അവിടത്തേക്ക് അവിടുത്തെ കൂടെ തന്നെ ആ അനുജൻ താമസിക്കുന്നതിന് ഒരു അവസ അവസരം വരട്ടെ. അതുകൊണ്ട് സുഗ്രീവനോട് സ്നേഹം കാണിക്കണം. അതുല്യ ബലവാനാണ് സുഗ്രീവൻ. സ്വന്തം സഹോദരനെ പോലെ വലിയൊരു ബന്ധുവിനെ ഈ ലോകത്തിൽ എവിടെ തിരഞ്ഞാലും കിട്ടില്ല. അതുകൊണ്ട് അങ്ങക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം ഇപ്പോൾ സുഗ്രീവനെ സ്നേഹിക്കലാണ്, സുഗ്രീവനോടുള്ള കോപം വെടിയലാണ്. ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, എൻ്റെ അഭിപ്രായം അങ്ങ് കേൾക്കണേ എന്നെല്ലാം പ്രാർത്ഥിച്ചു താരാദേവി. സുഗ്രീവോ വിബലഗ്രീവ തവ ബന്ധുസദാ മതാം ഭ്രാതു സൗഹൃദമാലംബ്യ നാന്യ ഗതിർഹാസിതേ. അങ്ങ് ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കണം. സുഗ്രീവനായിട്ട് സുഗ്രീവനോടുള്ള കോപം ദൂരെ കളയണം, സ്നേഹബന്ധം പുലർത്തണം. എൻ്റെ ഇഷ്ടം അല്പമെങ്കിലും അങ്ങ് ശ്രദ്ധിക്കുമെങ്കിൽ, അങ്ങേക്ക് പ്രിയയാണ് ഈയുള്ളവളെങ്കിൽ ഈ കാര്യം ആത്മാർത്ഥമായിട്ട് ഞാൻ ഈയുള്ളവൾ അപേക്ഷിക്കുന്ന ഈ കാര്യം അങ്ങ് നിറവേറ്റി തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കലും മറിച്ച് തോന്നരുത് അങ്ങേക്ക്. യതിതേ മൽപ്രിയം കാര്യം യതി ചാവൈഷ്യ മാം ഹിതാം. ഞാൻ വളരെയധികം ആഗ്രഹത്തോട് പറയുന്ന ഈ കാര്യം യാച്യമാന പ്രയത്നേന, വളരെയധികം യാചിച്ച് ഞാൻ പറയുന്ന ഈ കാര്യം സാധുവാക്യം ഗുരുഷ്വമേ, അത് അങ്ങ് അനുസരിക്കണം. ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുന്നതാണ്, ഒരിക്കലും അതിനെ അങ്ങ് നിരസിക്കരുത്. ഈ വാക്കുകൾ കേട്ട് അങ്ങ് പ്രസാദിക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഇന്ദ്രതുല്യനായിട്ടുള്ള ശ്രീരാമചന്ദ്രനോട് ഒരിക്കലും വിരോധം തോന്നാൻ പാടില്ല അങ്ങേക്ക്. ദേഷ്യമെല്ലാം ഉപേക്ഷിച്ച് അവരായിട്ട് ബന്ധം, സ്നേഹബന്ധം വളർത്തിയെടുക്കണം. യുദ്ധത്തിനങ്ങ് പുറപ്പെടരുത് എന്നെല്ലാം വളരെയധികം പഥ്യമായിട്ടുള്ള വാക്കുകളൊക്കെ ഉരുവിട്ടു താരാദേവി. പ്രസീതപഥ്യം ശൃണു ജൽപിതം ഹിമേ ന രോഷമേവാനുവിധാതുമർഹസി ക്ഷമോ ഹിമേ കോസലരാജസൂനുനാ ന വിഗ്രഹ ചക്രസമാന തേജസാം. പക്ഷേ അതൊന്നും ബാലിക്ക് അത്ര പിടിച്ചില്ല എന്ന് പറയാണ്. പ്രസീത പഥ്യം ശൃണു ജൽപിതം ഹി, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കണേ എന്ന് പ്രാർത്ഥിച്ചു താരാദേവി. പ്രസീദിക്ക പ്രസ പ്രസാദിക്കണേ എന്ന് ബാലിയോട് അപേക്ഷിച്ചു.
ന രോഷമേവാനുവിധാതുമർഹസി, ആരോടും ദേഷ്യഭാവം ഉണ്ടാകരുതേ. ക്ഷമോഹിതേ കോസലരാജസൂനുനാം, അങ്ങയുടെ ക്ഷമയാണ് ഏറ്റവും ആവശ്യമുള്ളത്. കോസല രാജ്യത്തിലെ കോസല രാജ്യപുത്രനായിട്ടുള്ള രാമേന്ദ്രനോട് ഒരിക്കലും ഗൗരവം വിചാരിക്കരുത്. ന വിഗ്രഹ ശക്രസമാന തേജസാ, ശക്രന് ഇന്ദ്രന്റെ തുല്യം തേജസ്സുള്ളവനായിട്ടുള്ള രാമേന്ദ്ര പ്രഭുവിനോട് ഒരിക്കലും ദേഷ്യഭാവം ഉണ്ടാകരുതേ, കോപഭാവം ഉണ്ടാകരുതേ. അങ്ങയുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ് ഈ ഉള്ളവർ എങ്ങനെയെല്ലാം അപേക്ഷിക്കുന്നത് എന്നെല്ലാം ആവശ്യപ്പെട്ടുവെങ്കിലും തഥാഹി താരാഹിതമേവ വാക്യം തം ബാലിനം ബധ്യമിതം ബഭാഷേ ന രോചതേ തദ്വചനം ഹിതസ്യ കാലാഭിമന്യസ്യ വിനാശകാലേ. വിനാശകാലത്തില് കാലപാശത്തിന്റെ കുടുക്കിൽപ്പെട്ട ഒരു ഒരുത്തൻ തീർച്ചയായിട്ടും ആരുടെ ഉപദേശമൊന്നും കേൾക്കില്ല. വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ്. എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. തൻ്റെ ഇന്ദ്രിയങ്ങളുടെ പ്രേരണ നിമിത്തം കാമക്രോധ മുതലായിട്ടുള്ള വികാരങ്ങളെ ആളിക്കത്തുന്ന സമയത്ത് നല്ല വഴിക്ക് ചിന്തിക്കാൻ സാ തോന്നില്ല എന്നർത്ഥം. എല്ലാവരുടെയും സ്ഥിതി എങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഇവിടെ ബാലിയും തൻ്റെ സഹധർമ്മിണിയുടെ ഹിതമായിട്ടുള്ള ഉപദേശങ്ങളൊന്നും വേണ്ട വിധത്തിൽ കേൾക്കാൻ തയ്യാറായില്ല. വിപരീതമായിട്ടാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത് എന്ന് പറയാം. എന്നാൽ രോചതേ തദ് വചനം ഹിതസ്യ കാലാഭിമന്യസ്യ വിനാശകാലേ, കാലത്തിനടിമപ്പെട്ട് വിനാശകാലത്തിലുണ്ടാകുന്ന ദോ ദോഷങ്ങളെല്ലാം അത് സംഭവിക്കാതിരിക്കില്ല എന്ന് എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ. ബാലി ഒരു വിധത്തിലും താരയുടെ വാക്കുകൾ കേൾക്കാനായിട്ട് തയ്യാറായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത ഈ പതിനഞ്ചാമത്തെ സർഗം അവിടെ സമർപ്പിച്ചത്. ഏതായാലും താരയുടെ ഉപദേശമൊക്കെ സ്വീകരിച്ചുകൊണ്ടും അതിനുള്ള അതിനൊന്നും വശംവദനാകുന്നില്ല എന്നുള്ള അവസ്ഥയിൽ ബാലി സുഗ്രീവനോട് യുദ്ധത്തിനായിട്ട് പുറപ്പെടുന്നു. ഗംഭീരമായിട്ടുള്ള യുദ്ധം നടക്കുന്നു. രാമൻ ഒരു വൃക്ഷത്തിൻ്റെ മറവിൽ ഒളിച്ചു നിന്നുകൊണ്ട് തൻ്റെ അസ്ത്രം എയ്യുന്നു. അത് ബാലിയുടെ ശരീരത്തിൽ വീഴുന്നു. ബാലി അവിടെ മറഞ്ഞു വീഴുന്നതായിട്ടുള്ള ഭാഗമൊക്കെയാണ് അടുത്ത അധ്യായത്തിൽ പതിനാറാമത്തെ സർഗത്തിൽ വർണ്ണിക്കുന്നത്. ബാലിയെ തോൽപ്പിക്കുന്ന ഭാഗം, ബാലിയെ സംഹാരം എന്നൊക്കെയാണ് പറയാമെങ്കിലും ഈ അധ്യായത്തിൽ ബാലി മരിക്കില്ല. ബാലി വീണ്ടും രാമനെ അധിക്ഷേപിച്ചുള്ള വാക്കുകളെല്ലാം പറയും അടുത്ത അധ്യായത്തിൽ. അങ്ങനെയാണ് ബാലിയുടെ നിഗ്രഹം രണ്ടോ മൂന്നോ അധ്യായങ്ങളും കൂടി കഴിഞ്ഞാൽ വാൽമീകി മഹർഷി വർണ്ണിക്കുന്നത്. അതെല്ലാം കേൾക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാഷണം ഇവിടെ ഉപസംഹരിക്കുകയാണ്. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.